നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ചില ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാടാണ്. കാരണം പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വീണ്ടും മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമായി അവശേഷിക്കുന്നത്. ഇനി മത്സരിച്ചാൽ അവിടെയുള്ള ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും? ഇനി മത്സരിച്ചില്ലെങ്കിൽ അവിടെ വരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതാണ് വലിയ ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിച്ചാൽ അല്ലെങ്കിൽ മത്സരിപ്പിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ അത് കോൺഗ്രസിനെ തോൽവിയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ടോ?
പാലക്കാട് സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു റിഡിൽ, ഇംഗ്ലീഷിൽ പറഞ്ഞ റിഡിലാണ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലം.
അതെ,
പക്ഷേ ഈ നിലവിലുള്ള ഒരു സാഹചര്യം നമ്മൾ നോക്കുന്ന വിലയിരുത്തും മനസ്സിലാകുന്നത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും അടിയുറച്ച കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്.
പക്ഷെ ഒരു വ്യക്തിക്ക് കോൺഗ്രസ്സുകാരനായിട്ട് പ്രവർത്തിക്കാം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പൊ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പ്രാഥമിക അംഗത്വം ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവും വസ്തുതയുമാണ്.
ഫാക്റ്റാണ്. അതെ
അദ്ദേഹം പക്ഷേ കോൺഗ്രസ്സുകാരനാണ്, അല്ലേ?
അതെ,
അപ്പോൾ ഈ നിലവിലുള്ള സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും എന്നുള്ളതിൽ ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പം അത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരണോ വേണ്ടയോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കുമോ മത്സരിക്കുക, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലായിരിക്കും മത്സരിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കും.
അതായത് സ്വതന്ത്രനായി മത്സരിക്കാനും സാധ്യതകളുണ്ട്.
സ്വതന്ത്രനായിട്ട് മത്സരിക്കാനും സാധ്യതയുണ്ട്. കോൺഗ്രസിന്റെ ഒരു പക്ഷേ ഔദ്യോഗിക കാൻഡിഡേറ്റും ഉണ്ടാവും.
അതെ, പക്ഷെ അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിന് വലിയൊരു പ്രതിസന്ധിയിലായിരിക്കില്ലേ അവസാനിക്കുന്നത്?
അല്ല, അവിടെയാണ് നമ്മൾ തന്ത്രങ്ങൾ മനസ്സിലാകേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തിന്റെ ശക്തമായ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ അതേപോലെ തന്നെ ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നുവരാൻ അനുവദിക്കരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു വിഭാഗവും കോൺഗ്രസിനകത്തുണ്ട്.
കോൺഗ്രസിനുണ്ട്. അതെ,
ഉദാഹരണത്തിന് PJ Kurian നിന്ന് യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു വളരെ തന്ത്രപരമായ ഒരു വീഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. PJ Kurian എന്ന് പറഞ്ഞിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കാരണവശാലും പാലക്കാട്ട് മത്സരിപ്പിക്കില്ല.
മത്സരിപ്പിക്കില്ല.
അത് PJ Kurian അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഈ ഒരുപാട് താത്വികമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ശരിക്കും അവകാശപ്പെടാൻ യോഗ്യതയില്ലാത്തൊരു നേതാവും കൂടിയാണ് PJ Kurian.
അതെ
പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും പാർലമെന്ററി സൗകര്യങ്ങളും ബാക്കിയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുത്തിട്ട് ഇപ്പം അദ്ദേഹം 80കളിലൂടെ കടന്നു പോകുന്ന മനുഷ്യനാണ്. ഇപ്പോഴും അദ്ദേഹം ചില മോഹങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ടാകാം, ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിലൂടെ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായമാണ്. മറ്റാർക്കും ഇത് പറയാൻ ബുദ്ധിമുട്ടുള്ള സംഗതി പി ജെ കുര്യനിലൂടെ ഇത് പറഞ്ഞിരിക്കുന്നുള്ളതാണ്.
അതെ,
ഇത് ആദ്യത്തെ തവണയല്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിങ്ങനെ കത്തി ജ്വലിച്ചു നിന്നപ്പോൾ പോലും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനം ശരിയായ രീതിയിലല്ല എന്നുള്ള പരസ്യമായ വിമർശനവും പി ജെ കുര്യൻ നടത്തിയിരുന്നു.
വിമർശനം പി ജെ കുര്യൻ നടത്തിയിട്ടുണ്ട്. അതെ,
അതും രാഹുലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു.
ഉന്നം വെച്ചു
അപ്പൊ ഇങ്ങനൊരു സംഗതി വന്നപ്പോഴത്തേക്ക് ഈ ഒരു കാരണവശാലും പി ജെ കുര്യന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കാനോ അല്ല അദ്ദേഹത്തിന്റെ അയോഗ്യതയെ ഉയർത്തി കാണിക്കാനോ യോഗ്യതയുള്ളൊരു രാഷ്ട്രീയ നേതാവല്ല പി ജെ കുര്യൻ എന്നുള്ളതൊരു വസ്തുതയാണ്.
പി ജെ കുര്യൻ. അതെ
പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം അത് പറയാൻ കാരണം പാർട്ടിയിലൊരു വിഭാഗത്തിന്റെ ശബ്ദം അദ്ദേഹത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ചെയ്തത്. അത് വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ടായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവും. ജയിച്ചു കഴിഞ്ഞാൽ ക്രമേണ കോൺഗ്രസിനുള്ളിലേക്ക് വരികയും ഒക്കെ ചെയ്യാം എന്നുള്ള കണക്കൂട്ടലിലാണ് അവർ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള കേസിന്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്.
അതെ
ഇപ്പം ജാമ്യം കിട്ടിയ അവസ്ഥ, ഇപ്പോഴും ജാമ്യത്തിന്റെ അത് കോടതി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ജാമ്യം കിട്ടുകയും ചെയ്തു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നാളെ കോടതിയിൽ നിന്ന് പൂർണ്ണ വിമുക്തനായി വരുമ്പോഴത്തേക്ക് ഒരു അഗ്നിശുദ്ധി വരുത്തിയ ഒരു പരിവേഷം രാഹുലിന് ഉണ്ടാകാം.
അതെ,
ആ പരിവേഷത്തിൽ ഈ പെട്ടെന്നാണ് മനുഷ്യന്റെ മറവി സംഭവിക്കുന്നത്. പഴയ കാര്യങ്ങൾ പോലെയല്ല, ഒരുപാട് കാര്യങ്ങൾ ദിവസം തോറും ഇങ്ങനെ വന്നിങ്ങനെ മറിയുന്നത് കാരണം മനുഷ്യന്റെ മറവി പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ചില കാര്യങ്ങളിൽ സാമൂഹികമായ മാറ്റം സംഭവിക്കുകയും ചെയ്യും. ഈ നോർമലൈസേഷനിലൂടെ ചില മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. കേരളത്തിൽ ഈ ഇത്തരം വിഷയങ്ങളിൽ പെട്ടുകഴിഞ്ഞാലും പെൺ വിഷയങ്ങളിൽ പെട്ടുകഴിഞ്ഞാലും നിയമസഭയിൽ മത്സരിക്കുന്നതിനോ മന്ത്രിയാവുന്നതിനോ നേതാവുന്നതിനോ ഒന്നും കേരളത്തിൽ ഇപ്പം തടസ്സങ്ങളില്ല.
തടസ്സങ്ങളില്ല.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നേതാക്കന്മാരിപ്പം ഒരു രാഷ്ട്രീയ ഇപ്പം CPM ആണെങ്കിലും UDF ആണെങ്കിലും അല്ലേ ഉണ്ടാവാൻ വഴിയില്ല.
അതെ
പക്ഷെ അതൊരു വലിയ ടാബു അല്ലാത്തൊരവസ്ഥ ഇന്ന് കേരളത്തിൽ വന്നിട്ടുണ്ട്. അത് നോർമലൈസേഷനിലൂടെ വന്നതാണ്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യം വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും നല്ല ഫാൻ ബേസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ സൈബർ രാഹുൽ മാങ്കൂട്ടത്തിനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ സൈബർ ആക്രമണം നടക്കുന്നത് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികളാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം പി ജെ കുര്യനെ തന്നെ ഇന്ന് ഒരു 2 മണിക്കൂറിനകം അദ്ദേഹത്തിനെ എടുത്തിട്ട്, പഴയ വാക്കാണ് പൊങ്കാലയെങ്കിലും ഞാൻ പുതിയ വാക്കുണ്ടോ പൊങ്കാലയ്ക്ക്?
ഇല്ല.
ഇല്ലില്ല. ഇപ്പൊ പിന്നെ പൊപ്പൊങ്കാല ഇട്ടിട്ട് വെച്ചിരിക്കുന്ന ഒരവസ്ഥയായി 2 മണിക്കൂറുകൾക്ക്.
അതെ,
അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് രാഹുലിന്റെ മാത്രമല്ല, ഇതിനകത്ത് വേറൊരു വലിയൊരു ഘടകം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഹുൽ ഇത്രയും വലിയ ആരോപണത്തിന്റെയും ഒക്കെ നടുവിൽ നിന്നിട്ട് ഒളിവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് പാലക്കാട് ചെന്ന് ഇറങ്ങി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സജീവമായി പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് പാർട്ടിയിൽ നിന്ന് പ്രതിഷേധം ഉണ്ടായില്ല.
വോട്ട് ചെയ്തു.
അവിടെ വന്ന് പിന്തുണയുണ്ടായി.
അതെ
മാത്രമല്ല ഒരു പരിധിവരെ ആവേശത്തോടുള്ള പിന്തുണയാണ് നമ്മൾ പാലക്കാട്ട് കണ്ടത്. അപ്പൊ അത് പാലക്കാടിന്റെ ഒരു പൊതു സ്വഭാവത്തെ നമ്മൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല ഈ ആരോപണം തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ആ ഒരു ഞെട്ടലോ അതല്ലെങ്കിൽ ഒരു പിന്നെ തൊട്ടുകൂടായ്മയോ അതല്ലെങ്കിൽ ഒരു മോശം അഭിപ്രായമോ ഇമേജോ ഒന്നും തന്നെ ഇപ്പൊ നിലനിൽക്കുന്നില്ല, ഇല്ലേ?
അതെ,
അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മാറി മറിയുകയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന രീതിയിൽ രാഹുൽ വിഷയം ഇപ്പൊ ആരെങ്കിലും കത്തിക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ ഇതൊക്കെ ഈ മാറുന്ന ഒരു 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 മാറ്റത്തെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ ഈ മാറുന്ന ഒരു ഘടകത്തിൽ ഇപ്പൊ തന്നെ ഈ ചർച്ച വരുന്നത് തന്നെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ച വരുന്നത് തന്നെ എന്തുകൊണ്ടാണ് വരുന്നത്?
മത്സരിക്കാൻ സാധ്യതകൾ ഉള്ളതുകൊണ്ട്.
സാധ്യതയുള്ളതിന്റെ പേരിലാണ്, അല്ലേ?
പക്ഷെ അപ്പോൾ ഈ പറയുന്ന ഷാഫി പറമ്പിലിനെ അവിടെ പാലക്കാട് മത്സരിപ്പിക്കാൻ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകൾ കോൺഗ്രസ് തള്ളിക്കളയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
അങ്ങനെയെങ്കിൽ ഷാഫിയും രാഹുലും നേർക്കുനേർ വരാനുള്ള സാധ്യതയുണ്ടോ പാലക്കാട് ഇനി?
അത് വരാൻ സാധ്യത കുറവാണ്. കാരണം അവിടെയൊക്കെയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ MP-മാർ മത്സരിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് വീണ്ടും അത് സംബന്ധിച്ച് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടിക്കുള്ളിൽ.
അതെ,
അപ്പൊ MP-മാർ മത്സരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കാൻ തയ്യാറാണ്, അടൂർ പ്രകാശ് മത്സരിക്കാൻ തയ്യാറാണ്, കെ സുധാകരൻ മത്സരിച്ചത് പോലെയാണ്. പിന്നെ അടൂർ പ്രകാശ് അല്ല മറ്റേ ഷാഫി പറമ്പിൽ എങ്ങനെയാണെങ്കിൽ മത്സരിക്കുന്നത്? ഇപ്പൊ തന്നെ 4 MP-മാർ മത്സരിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഒരു 4 പേരും ജയിച്ചു കയറുകയാണെങ്കിൽ വീണ്ടും ഒരു ബൈ ഇലക്ഷൻ പാർലമെന്റിലേക്ക് വേണ്ടി വരില്ലേ, അല്ലേ?
നടക്കേണ്ടി വരും. അതെ
അപ്പൊ അത് തന്നെ ഉയർത്തിക്കാട്ടും, അത് തന്നെ ഒരു അസാധ്യമായ ഒരു അല്ലെങ്കിൽ എന്താ പറയുക ഒരു അസ്വാഭാവികമായ സാഹചര്യത്തെ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിലൊക്കെ ഇപ്പൊ പാർട്ടി വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടെന്നുള്ള കരുതുന്ന സ്ഥാനം. അപ്പൊ എനിക്ക് തോന്നുന്നത് രണ്ടായിരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. അതൊരു അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ തുടരും. കാരണം അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരനാകരുത് എന്ന് പറയാൻ ആർക്കും അവകാശമില്ല.
അതെ
പ്രാഥമിക അംഗത്വം വേണമെന്നില്ല കോൺഗ്രസ് അനുഭാവിയാവാനായിട്ട്, അല്ലേ?
അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ മുഖം തന്നെയാണ്. പ്രാഥമിക അംഗത്വം ഇല്ലെങ്കിൽ പോലും അദ്ദേഹം കോൺഗ്രസിന്റെ മുഖം തന്നെയാണ്. അദ്ദേഹം എവിടെ ചെന്ന് കഴിഞ്ഞാലും വീട്ടിന് പുറത്തേക്ക് ഇറങ്ങി റോഡിൽ നിന്ന് കഴിഞ്ഞാലും മാധ്യമങ്ങൾ വളയുന്ന ഒരവസ്ഥയുണ്ട്, അല്ലേ?
അതെ, പോലീസുകാരും
പോലീസുകാരും മാധ്യമങ്ങളും വളയുന്ന ഒരവസ്ഥയുണ്ട്. അമ്പലത്തിൽ പോയാലും പോലീസുകാർ പിന്നാലെ പോകുന്നൊരവസ്ഥ, എസ്കോർട്ട് കൂടി പോകുന്നുണ്ട്.
എസ്കോർട്ട് കൊടുക്കുന്ന അവസ്ഥയുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നാളെ ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഊഹിക്കുന്നത് ശരിയാവണമെന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കുകയും, കാരണം കോൺഗ്രസിന് അപകടം വരാതിരിക്കുകയും വേണമല്ലോ.
അതെ
ഇപ്പൊ കോൺഗ്രസ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ടിക്കറ്റ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വി.ഡി. സതീശന് കേരളത്തിലെ ജനങ്ങളോട് സംസാരിക്കാൻ മുഖം ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും വി.ഡി. സതീശന് അപകടം ഉണ്ടാവരുത്. അതോടൊപ്പം കാരണം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി ഒരു വളരെ ഒരു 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 പിന്നെ ധാർമ്മികമായ നിലപാട് തുടക്കം മുതൽ വി.ഡി.
അതെ
സതീശനെടുത്തു. ഒരു പക്ഷേ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് എടുത്തു നോക്കിയാലും ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുന്നത് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായിരിക്കും.
അതെ,
മറ്റേത് നിയമ നടപടികളിലൊക്കെ വരുമ്പോഴൊക്കെയാണ് ഇത്തരം നടപടികളിലേക്ക് പോവുക.
നടപടികൾ എടുക്കുന്നത്.
ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടി എടുത്തത് ഒരു പക്ഷേങ്കിൽ അത് വി ഡി സതീശന്റെ ഒരു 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 എന്താ പറയുക, ഒരു നിലപാടിന്റെ ഒരു പ്രതിഫലനം കൂടിയായിരുന്നു. അപ്പൊ ആ നിലപാടിനെ വി ഡി സതീശനും കോൺഗ്രസിനും സംരക്ഷിക്കേണ്ടി വരും.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ഒരു ടിക്കറ്റ് ഇനി എത്ര തന്നെ അഗ്നിശുദ്ധി വരുത്തി കഴിഞ്ഞാൽ പോലും ഈ ബോധ്യം അവിടെ നിൽക്കുകയാണ്.
അതെ,
ഈ ബോധ്യം നിൽക്കുന്നത് കാരണം സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ടിക്കറ്റ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട്ട് ലഭിക്കില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതികൂലമായിരിക്കും.
പക്ഷെ അദ്ദേഹം മത്സരിക്കാനുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് കോൺഗ്രസിന്റെ ഔദ്യോഗിക കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നിരിക്കും. ഈ കാൻഡിഡേറ്റിന്റെ മത്സരം വളരെ ഒരു സൗമ്യമായി മാറുകയും കോൺഗ്രസ്സുകാരും അതേപോലെ തന്നെ UDF മറ്റ് ലീഗുകാരും എല്ലാം തന്നെ രാഹുലിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുകയും
അതെ, വേണ്ടിയിട്ട്, അതായത് പുറമെ എതിർക്കുകയും അകമേ അനുകൂലിച്ചുകൊണ്ട്.
എതിർക്കുന്നതിനേക്കാൾ ഉപരി രാഹുൽ ഒരു ആവേശമായി മാറാം. കാര്യം ആ ചെറുപ്പക്കാരനും ഒരുപാട് കഴിവുള്ള കൂട്ടത്തിലാണ്.
അതെ
ഇതൊരു ധാർമ്മികമായ ഒരു കാഴ്ചപ്പാടോ മൂല്യവ്യവസ്ഥയിലുള്ള ഒരു പിന്നെ എന്താ പറയുക, അത് മുറുകെ പിടിക്കണം എന്നുള്ള വാശിയൊന്നുമില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒരു വ്യക്തി വേറിട്ടതാക്കുന്നത്, വേറെ കാര്യം. പക്ഷേ എങ്കിലും രാഹുലിനെ അവിടെ ഇളക്കി വിടാൻ കഴിയുകയും ജനങ്ങളുടെ ഇടയിൽ ഈ പറഞ്ഞതുപോലെ ആ ഒരു മോശമുള്ള അഭിപ്രായത്തെ മാറ്റി തൻ്റെ പേരിലുണ്ടായി വന്നിരിക്കുന്ന വിഷയങ്ങളെല്ലാം ധൈര്യപൂർവ്വം നേരിട്ട ഒരു ധീരനായ ചെറുപ്പക്കാരൻ എന്നുള്ള പരിവേഷം ഉണ്ടാക്കിയെടുക്കാൻ രാഹുലിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പാലക്കാട് തെളിയിക്കുന്നത്.
അതെ,
അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് രാഹുൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അയാൾ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ വിജയിക്കാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ചർച്ച മതി. കോൺഗ്രസ് രാഹുൽ കോൺഗ്രസിൽ രാഹുൽ തിരിച്ചു വരുമോ ഇല്ലയോ, ഒരു രണ്ടാഴ്ച മാധ്യമങ്ങളിട്ട് ചർച്ച ചെയ്യും.
തിരിച്ചു വരുന്നു.
ചർച്ച ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ശരിയാണ്, രാഹുലിന്റെ പുറത്ത് യാതൊരു വിധമായ ആക്ഷേപങ്ങളുമില്ല, അല്ലേ?
അതെ
ഒരു കോടതിയിലൊരു കേസ് പോലും ഇല്ല. അപ്പം എന്തിനു വേണ്ടി രാഹുലിനെ പുറത്തു നിർത്തണം? ഇത്രയും സമർത്ഥനായ ഒരു ചെറുപ്പക്കാരൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉയർന്നു വരുന്നത് കണ്ടപ്പോൾ ഈ പിന്നെ പ്രതികൂലികൾ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു നറേറ്റീവ് അങ്ങോട്ട് മാറ്റിയാൽ മതി. ഇന്നിപ്പം എല്ലാത്തിനെയും നയിക്കുന്നത് നറേറ്റീവ്സ് ആണല്ലോ.
അതെ
അപ്പൊ ഈ നറേറ്റീവ്സ് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. നാളെ വേണമെങ്കിൽ ഒരു മന്ത്രിസഭയിൽ അംഗമാകാം. അതിലൊന്നും കേരളത്തിൽ അസാധ്യമായ കാര്യങ്ങളല്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു കാര്യത്തിൽ ഉറപ്പിക്കാം, രാഹുൽ പാലക്കാട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.